എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിലുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും പ്രസിദ്ധീകരിച്ചേക്കും. അപ്പോൾ how to check third allotment, പിന്നെ പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുന്നത് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കും. ഒഫീഷ്യൽ ഡേറ്റ് നാളെ ജൂലൈ അഞ്ചാണ് പറയുന്നതെങ്കിൽ പോലും ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും വന്നപ്പോൾ നിങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ട് തന്നെ കണ്ടതാണ്. എന്താണ് പറഞ്ഞതിലും ഒരു ദിവസം നേരത്തെ യൂണിവേഴ്സിറ്റി തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു, പറഞ്ഞതിലും ഒരു ദിവസം നേരത്തെ. അപ്പോൾ ആ കണക്കിന് വെച്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും പറഞ്ഞതിൽ ഒരു ദിവസം നേരത്തെ വന്നതുകൊണ്ട് തന്നെ തേർഡ് അലോട്ട്മെൻറ്റും എന്ത് ചെയ്യാനുണ്ട്, പറഞ്ഞതിലും ഒരു ദിവസം നേരത്തെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കൊരിക്കലും തള്ളിക്കളയാനാവില്ല. അപ്പോൾ ജൂലൈ അഞ്ചിന് നാളെ പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇന്ന് ജൂലൈ നാല് ജൂലൈ നാല് ഇന്ന് രാത്രിയോടെ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കതൊരിക്കലും തള്ളിക്കളയാനാവില്ല. അങ്ങനെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനുള്ള പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡഡ് ആണ്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് വെക്കുക. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ആ നിമിഷം തന്നെ നിങ്ങളിലേക്ക് പബ്ലിക്കായിട്ട് എത്തിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ തന്നെ നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ചെയ്ത് വെക്കുക. അതോടൊപ്പം കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ തേർഡ് അലോട്ട്മെൻറ്റ് ഈ മാസം എട്ടാം തീയതി തിങ്കളാഴ്ച പ്രസിദ്ധീകരിക്കും. അപ്പോൾ അതിൻ്റെ പ്രീമിയർ വീഡിയോസ് ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കുക. അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കാര്യമാണ്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് രാത്രി ഒരു എന്താണ് ഒരു പത്ത് മണി പതിനഞ്ച് മണിയോടെ പതിനൊന്ന് മണിയോടൊക്കെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം സെക്കൻഡ് അലോട്ട്മെൻറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാളെ വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് രാത്രി പത്ത് മണിയായപ്പോൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പത്ത് മണി എന്ന റെസ്പെക്റ്റഡ് ടൈം നമ്മൾ അറിയിക്കുന്നത്. അത് സൈറ്റ് ഡിലേ ആകാതിരിക്കാൻ വേണ്ടി, അതായത് വിദ്യാ ഒരുപാട് വിദ്യാർത്ഥികൾ സൈറ്റിൽ പ്രവേശിക്കുമ്പോൾ സൈറ്റ് ഡിലേ ആകാതിരിക്കാൻ വേണ്ടിയാണ് യൂണിവേഴ്സിറ്റി അങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾ പറഞ്ഞ സമയത്തല്ലേ നോക്കുള്ളൂ. അപ്പോൾ നേരത്തെ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ അറിഞ്ഞ് കേട്ട് വരുമ്പോഴത്തേക്കും കുറേ വിദ്യാർത്ഥികൾ ഓരോരുത്തർ അറിയുന്ന സമയത്ത് വെച്ച് അവർ നോക്കിക്കോളൂ. അതുകൊണ്ട് തന്നെ സൈറ്റിന് വലിയ ബ്ലോക്ക് ഇല്ലാത്ത രീതിയിൽ വിദ്യാർത്ഥികൾക്ക് വേഗം റിസൾട്ട് അറിയാൻ സാധിക്കും. How to check third allotment എന്ന് ചോദിക്കുന്നുണ്ട്. തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശ പ്രവേശിച്ച ശേഷം F Y U G CAP two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യുക. Congratulation, you have got allotment എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. Sorry, you have no allotment, wait for next allotment എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം പെർമനൻ്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യേണ്ടത് നിർബന്ധമാണോ എന്ന് പരിശോധിക്കാം. പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുക? അഡ്മിഷൻ ലഭിക്കുന്നവർ നിർബന്ധമായും പെർമനൻറ്റ് അഡ്മിഷനാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. നിങ്ങൾക്ക് സംതൃപ്തരല്ലെങ്കിൽ പോലും നിങ്ങൾ ആ പെർമനൻറ്റ് അഡ്മിഷൻ നിർബന്ധമായും എടുക്കേണ്ടി വരും. കാരണം കാരണം മുക്കിഘട്ടത്തിലെ അവസാന അലോട്ട്മെൻറ്റാണ്. ഇതിനുശേഷം സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് മുക്കി സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചാലും പത്താമത്തെ, ഇരുപതാമത്തെ, എത്രാമത്തെ, ഏത് ഓപ്ഷൻ നിങ്ങൾ വെച്ചതിൽ എത്രാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നത്, അത് നിങ്ങൾ എന്ത് ചെയ്യണം? സ്ഥിര പ്രവേശനം നേടേണ്ടി വരും. ശേഷം നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് സമയത്തോ സ്പോട്ട് അഡ്മിഷൻ സമയത്തോ നിങ്ങൾക്ക് അപേക്ഷിക്കാനും മാറാനുള്ള അവസരം ഉണ്ടായിരിക്കും. അപ്പോൾ കാത്തിരിക്കാൻ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി പുതിയൊരു കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.